രാവിലെ തന്നെ ഞാനും അമ്മയും കൂടെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. ഇന്ന് ഫുള്ള് ബിസിയുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ അമ്മയും കൊണ്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കളമശ്ശേരിയുള്ള ഗോകുലത്തിൽ ചിട്ടി ഫിനാൻസിലെ അങ്ങോട്ടാണ് പോകുന്നത്. ചിട്ടി ഒന്ന് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആണെങ്കിൽ എന്താ പറയുക, പാസ്ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെല്ലണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ അമ്മയ്ക്കൊരു ചിട്ടിയുണ്ട്, എനിക്കൊരു ചിട്ടിയുണ്ടായിരുന്നു. അപ്പം അമ്മയും കൂടെ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് 11 മണിക്ക് ജോലിക്ക് കയറിയാൽ മതി. അതുവരെ അമ്മയ്ക്ക് ഷിഫ്റ്റ് ആ ടൈമാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ രാവിലെ 9 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി 9:30 ആയപ്പോൾ തന്നെ നമ്മുടെ കളമശ്ശേരി എത്തി. അതാ നമ്മുടെ മെട്രോയുടെ അടുത്തുള്ള കളമശ്ശേരി മെട്രോ ഇല്ല, അതിനടുത്തുള്ള ഗോകുലത്തിൻ്റെ ഫിനാൻസിലാണ് ഞങ്ങൾ എത്തിയത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ അവിടെ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. കാരണം കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എന്താ ഫില്ല് ചെയ്ത് കൊടുക്കാനും ചിട്ടി ക്ലോസ് ആവുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗോകുലത്തിലെ ചിട്ടി എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. കാരണം ഞാൻ 2021 തൊട്ട് ഗോകുലത്തിലെ ചിട്ടി എടുക്കുന്ന ആളാണ്. എന്തുകൊണ്ടും നല്ല ലാഭമാണ്. പക്ഷേ നമ്മൾ അടച്ചില്ലെങ്കിൽ, കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് 20 മാസത്തെ ചിട്ടിയാണ്. 20 മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം 5000 രൂപ വെച്ച് അങ്ങനെയാണ് എടുത്തേക്കുന്നത്. പിന്നെ 20 മാസത്തിന്റെ അല്ല, 40 മാസത്തിൻ്റെ ഉണ്ട്, പിന്നെ എത്ര 50 മാസം, അങ്ങനെ കുറേ കാലാവധിയുടെ ഒക്കെ ഉണ്ട്. ഞാൻ 20 മാസത്തിൻ്റെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ചിട്ടിയുടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ ജനുവരിയിലായിരുന്നു സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ക്ലോസ് ആയി. അതിൻ്റെ കാര്യത്തിന് വേണ്ടി പിന്നെ ഞങ്ങൾക്ക് ചിട്ടി ക്ലോസ് ആയെങ്കിൽ നെക്സ്റ്റ് ഞങ്ങൾ വീണ്ടും വേറൊരു ചിട്ടിയും കൂടെ ചേർന്നിട്ടുണ്ട്. കാരണം ഗോകുലത്തിലെ ചിട്ടിയൊക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗോൾഡൊക്കെ മേടിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഈ ചിട്ടി ചേരുന്നത്. കാരണം നമ്മളിപ്പോൾ മാസം 5000 രൂപ വെച്ച് 4 സംതിങ്ങൊക്കെ വരുന്നുള്ളൂ. നമ്മളത് അടച്ചടച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 മാസം, അപ്പോൾ ഒരു ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് കൈ കിട്ടും. നമ്മൾ പോലും അറിയാതെ അങ്ങ് അടഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതെന്തുകൊണ്ടും നല്ലൊരു കാര്യമായിരിക്കും. അങ്ങനെ ഞങ്ങളത് ഗോകുലത്തിന്റെ ചിട്ടി ഒന്ന് ക്ലോസായി, ഒന്ന് വീണ്ടും ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഞാനും അമ്മയും. അങ്ങനെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ രാവിലെ ഇറങ്ങിയതാണല്ലോ. അപ്പം അമ്മയ്ക്ക് 11 മണിക്ക് കയറേണ്ടതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി കുളിച്ച് നനച്ച് പെട്ടെന്ന് ഇങ്ങ് പോരുമായിരുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി വീട്ടിൽ പോയി ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലേറ്റാവും. കാരണം ഞങ്ങൾ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാണ്ട് ഞങ്ങൾ എന്താണെങ്കിലും വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇനി എന്തായാലും 11 മണിയൊക്കെ ആവും. അപ്പോൾ അമ്മയ്ക്ക് പിന്നെ പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ ചടപടയെന്ന് ധൃതി വെച്ച് ഇനി ഉണ്ടാക്കലൊക്കെ മെനക്കേടാന്ന് വിചാരിച്ച് ഞങ്ങൾ ആ ചിട്ടി ഫിനാൻസിനോട് തന്നെ താഴത്തെ ഒരു ബിൽഡിങ്ങിലൊരു ചായ കോഫിയുടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പം നമ്മുടെ ആ മെട്രോട് കളമശ്ശേരി മെട്രോട് ചേർന്ന് ഇരിക്കുന്ന ഒരു കട, കഫേ കൊച്ചി റെസ്റ്റോറൻറ്റ്. അത് നല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവിടുത്തെ പഴംപൊരി കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയാണെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു പൂരിയും പിന്നെ വേറെ എന്തൊക്കെയോ കറിയാണ് ഓർഡർ ചെയ്തത്. ഞാൻ പിന്നെ ഇഡലി കണ്ടപ്പം എനിക്കൊരു കൗതുകം തോന്നി. കാരണം നല്ല എന്താ കുറുമയും വെജ് കുറുമയുണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, അവിടുത്തെ കുറച്ച് പ്രത്യേക ചട്നിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞങ്ങളത് പാഴ്സൽ വാങ്ങിച്ചു. പാഴ്സൽ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ കണ്ടൊരു സാധനമാണിത് കേട്ടോ. സംഭവം അത് തേനിൻ്റെ അകത്ത് നമ്മുടെ എന്താ പറയുക കാഷ്നട്ട്, പിന്നെ ബദാം, പിന്നെന്താണ് അങ്ങനെ കുറേ ഐറ്റംസ്, അത്തിപ്പഴം, അങ്ങനെ കുറേ സാധനങ്ങൾ അരിഞ്ഞിട്ട് വെച്ചേക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്കതൊരു കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഞാനത് വാങ്ങി. ആ ഒരു ചെറിയ ബൗളിന് 20 രൂപയാണ്. അപ്പം അതിൻ്റെ അകത്ത് നല്ല എന്താ പറയുക കുറേ നാളും കൊണ്ട് തേനിൻ്റെ അകത്തിട്ട് വെച്ചോണ്ട് അത് വേറൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ അത് കുഴപ്പമില്ല എന്ന് ഓർത്ത് തോന്നി. 20 രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, മുന്തിരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ഈ ഫോട്ടോ കാണുന്ന ഇത്രയും ഐറ്റംസും ചേർന്നാണ് നെല്ലിക്ക ആ ഒരു ചെറിയ ബോട്ടിനകത്ത് തേൻ ഒഴിച്ചിട്ട് കുറേ നാളും കൊണ്ട് വെച്ചേക്കുന്നതുകൊണ്ട് വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കാൻ നമുക്കൊരു ഒരു ഒരു ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കുമല്ലോ. അങ്ങനെ അത് ഞാനൊരു ചെറിയൊരു ബോട്ടിലെടുത്തു. അമ്മയ്ക്ക് ചായ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഒരു ചായ കുടിച്ചു. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് ലൈം വരാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അങ്ങനെ ഫ്രഷ് ലൈമും കുടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. കാരണം ഇങ്ങനെ രാവിലെ ഒന്നും കഴിക്കാതെ ഞാൻ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കാണെങ്കിൽ വല്ലാതൊക്കെ തോന്നി. കാരണം വീട്ടിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ട്രാവൽ ചെയ്തൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്ന പോലെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാണ്. അങ്ങനെ ഞാൻ നല്ല തണുത്ത ഫ്രഷ് ലൈമായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടി. അയ്യോ, അതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ആ ഒരു വല്ലായ്മയും ആ ക്ഷീണമൊക്കെ പെട്ടെന്ന് തന്നെ മാറി. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലും അമ്മയാണെന്നുണ്ടെങ്കിൽ ചായയൊക്കെ ആയിരിക്കും ഓർഡർ ചെയ്യുന്നത്, എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ നിർത്തി നിർത്തി. പക്ഷേ എനിക്കൊരു ഫ്രഷ് ലൈം, ഒരു ഉപ്പിട്ട സോഡ നാരങ്ങ വെള്ളം എന്തെങ്കിലും കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ആ ഒരു വല്ലായ്കയൊക്കെ അങ്ങ് പമ്പടക്കും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഊബർ ബുക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം എനിക്കാണെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് വരണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. കാരണം ലൈസൻസ് കിട്ടിയില്ലല്ലോ. അപ്പം ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഊബറിനാണ് ഗൈസ് വന്നതും. അപ്പം എന്താണെങ്കിലും ഈ ഒരു കഫേ നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എന്തായാലും ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ നേരെ ഊബർ ബുക്ക് ചെയ്തു. അവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ വണ്ടി വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ ഊബർ. അങ്ങനെ ഊബർ ഓട്ടോയാണ് ഇന്ന് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ തന്നെ 11:15 ഫുഡൊക്കെ കഴിച്ച് നേരെ ഇനി അമ്മയെ കൊണ്ട് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടാക്കണം. പിന്നെ ഇനി നേരെ എനിക്കാണെന്നുണ്ടെങ്കിൽ ലൈസൻസിന് വേണ്ടി എന്താ ലേണേഴ്സ് ടെസ്റ്റിന് വേണ്ടി കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അവിടോട്ട് പോകണം. പിന്നെ എനിക്കൊരു ഡ്രസ്സ് തയ്ക്കാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ നേരെ പോവാണ്. അമ്മയ്ക്കാണ് 11 മണിക്ക് കയറണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാവാനൊന്നുമില്ല, രാവിലെ റെഡി ആയിട്ടാണല്ലോ പോയത്. ഞാനൊരു ഷാള് മാത്രമേ മാറ്റിയുള്ളൂ. നേരത്തെ പോയപ്പോൾ ഞാൻ ഒരു പിങ്കല്ല, ഒരു ലൈറ്റ് റോസ് ആയിരുന്നല്ലോ ഒരു ഷാള്. അപ്പം ഷാള് ജസ്റ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡിയായി അമ്മയെ ഒരുക്കിക്കൊണ്ട്, അമ്മയും യൂണിഫോമൊക്കെ എടുത്തിട്ട് കമ്പനി പോയിട്ട് മാറിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ അവിടുന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഇനി പോവുകയാണ് ഗൈസ്. അമ്മയെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ നേരെ കണ്ണ് ആശുപത്രിയിലോട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാഴ്ച ഒപ്റ്റിക്കൽ, അവിടെ ആണെങ്കിൽ ഡോക്ടറിൻ്റെ സേവനമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടാണ് നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ നേരെ പോകുന്നത് തയ്യൽ കടയിലേക്കാണ് ഗൈസ്. എൻ്റെ സ്ഥിരം തയ്യൽ കടയാണ്. ഞാൻ അവിടെ നിന്നാണ് എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സുകളൊക്കെ. ഞാനിപ്പോൾ തയ്യൽ മെഷീൻ വാങ്ങിച്ചെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ബ്ലൗസും ചുരിദാറും ഒന്നും അങ്ങനെ അടിക്കാറൊന്നും ആയിട്ടില്ല. അല്ലാതെ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഷേപ്പ് ആക്കാറൊക്കെ ഉള്ളൂ. അങ്ങനെ നേരെ പോകുന്ന വഴിക്ക് എനിക്ക് നല്ല രീതിയിൽ ദാഹിച്ചു, എന്തോ ചൂടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ഗ്രേപ്പിൻ്റെ ഒരു പൾപ്പി വാങ്ങി അതും കുടിച്ചു. പിന്നെ പോകുന്ന വഴിക്ക് ആ ഷോപ്പിനോട് ചേർന്ന് തന്നെ ബിരിയാണി, നമ്മുടെ ദം ബിരിയാണി, തലശ്ശേരി ബിരിയാണി. ഇങ്ങനെ ഞാൻ ചില സമയങ്ങളിലൊക്കെ ഇതുവഴി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു ബോർഡും ഈ ഒരു കടയൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടേ ഇങ്ങനെ ആഗ്രഹിക്കാതെ, ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. അങ്ങനെ തലശ്ശേരിക്കാരാണ്, ചേച്ചിയൊക്കെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ചേച്ചിയുടെ കാര്യമൊക്കെ. അങ്ങനെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ ഓർത്തിനിയും എന്തായിരിക്കും, കുറച്ച് പേർക്ക് മാത്രമേ ബിരിയാണീസ് മാത്രമേ അവിടെ ഉണ്ടാക്കത്തുള്ളൂ, അതും കുറച്ച് ക്വാണ്ടിറ്റി മാത്രം. പക്ഷെ അത് കഴിക്കാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ. വൈകുന്നേരമാണ് ഇവിടെ ആൾ കൂടുതൽ. അങ്ങനെ ബിരിയാണി ഞാൻ പാഴ്സൽ വാങ്ങി. വീണ്ടും ഞാൻ നേരെ ഇനിയും തയ്യൽക്കടയിലേക്ക് പോകണം. തയ്യൽക്കട ചെന്നപ്പോൾ ഉണ്ട് ചേട്ടൻ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. കുറേ തയ്ക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ചെന്നപ്പോൾ ആളവിടെ ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ ഡ്രസ്സുകളൊക്കെ കൊണ്ട് കൊടുത്തു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വെബ്സൈറ്റിൽ നിന്ന് ഒരു എന്താ പറയുക, പാവാടയും ബ്ലൗസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓണത്തിന് ഇടാനെന്നുള്ള പ്ലാനിലാണ് വാങ്ങിയത്. പക്ഷെ കിട്ടിയപ്പം ഓണം കഴിഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഈ ബാഗിൻ്റെ അകത്താണ് ഗൈസ് ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത് ബ്ലൗസിൻ്റെ പീസായിരുന്നു. അപ്പം ഞാൻ ഓർത്തിനി വെറുതെ കവർ എടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാണ് ബ്ലൗസിൻ്റെ തുണി. അപ്പം ഇതിന് ലൈനിങ് വാങ്ങണം, ലൈനിങ് ഇല്ല. അപ്പം ഇത്രയും കൊണ്ട് ഞാൻ നേരെ ഇനി ലൈനിങ് വാങ്ങിക്കാൻ വേണ്ടി തൊട്ടടുത്ത് കുറച്ച് മാറിയൊരു കടയുണ്ടായിരുന്നു, അവിടെ പോയി ലൈനിങ്ങും വാങ്ങി. പിന്നെ എനിക്കൊരു സെറ്റ് സാരി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു റെഡ്. അപ്പം അതിന് പറ്റിയൊരു ബ്ലൗസ്, നേരത്തെ എൻ്റെ പഴയ ബ്ലൗസൊക്കെ എനിക്ക് ഇടാനേ പറ്റുന്നില്ല, ഇനി വണ്ണമൊക്കെ കുറച്ചിട്ട് വേണം ആ ബ്ലൗസൊക്കെ ഇടാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു റെഡ് കളറിലെ ബ്ലൗസ് പീസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഒരു ബ്രൊക്കേഡിൻ്റെ. അപ്പം അതും ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ എനിക്ക് വെള്ള ഷാൾ ഉണ്ടായിരുന്നില്ല, വെള്ള ഷാളൊക്കെ കുറേ ഉണ്ട്, പക്ഷേ എവിടെ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അതും വാങ്ങി, ലൈനിങ് തുണിയും വാങ്ങി. നേരെ ഞാൻ വീണ്ടും തയ്യക്കടയിൽ പോയി ഇത് കൊണ്ട് കൊടുത്തിട്ട് തയ്യക്കടയുടെ തൊട്ടിപ്പുറത്തൊരു കടയുണ്ട്, ആ ഷോപ്പിൽ കയറി ഞാൻ ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സും വാങ്ങി. ഈ ഡ്രസ്സിന് എത്ര സംതിങ് 500 സംതിങ് 520 കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി ഞാൻ നേരെ വീട്ടിൽ വന്നപ്പോൾ 2 മണിയായി ഗൈസ്. ഇന്ന് ഫുള്ള് ബിസി ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ എൻ്റെ വ്ളോഗ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.